ഞങ്ങൾ മൂന്ന് പേരും കൂടെ കൂടി സെബാസ്റ്റ്യനും ജസീന്തേനെയും സ്കൂളിൽ നിന്ന് വിളിക്കാൻ പോവാണ്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ പ്രൈമറി സെക്ഷനുള്ള കുട്ടികൾക്ക് വൈകിട്ട് വരെ ക്ലാസ്സുണ്ട്. അന്തോണിനെ നന്നായിട്ടൊന്ന് മൂടിയിട്ട് വേണം പുറത്തേക്ക് ഇറക്കാനായിട്ട്. കാരണം വീട്ടിന്റെ അകത്തിരുന്നപ്പോൾ തണുപ്പ് തോന്നിയില്ലെങ്കിലും പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല തണുപ്പുണ്ട്. പിന്നെ ജസീന്തേനെ ആദ്യം നഴ്സറിയിൽ നിന്ന് വിളിച്ചിട്ട് പിന്നെ നേരെ പോയത് സെബാസ്റ്റ്യനെ വിളിക്കാനാണ്. അവരെ കറക്റ്റ് നാല് മണിക്കേ വിടത്തുള്ളൂ. സെബാസ്റ്റ്യനും കൂടെ വന്നപ്പോൾ എല്ലാവരും കൂടെ കൂടി പാർക്കിലേക്ക് പോയി കളിക്കാനായിട്ട്. കാരണം മൂത്തയാൾ അവിടെ ഇംഗ്ലീഷ് ക്ലാസ്സിന് പോയിട്ടുണ്ട്. അപ്പോൾ അവളുടെ ക്ലാസ് നാലര ആകുമ്പോൾ തീരും. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് കരുതി. വൈകിട്ടത്തെ ചായക്ക് മസ്കാ ബണ്ണൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. അതിനായിട്ട് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറിലേക്ക് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ക്രീം റെഡിയാക്കി എടുത്തു. ഇനി നമുക്ക് ചെറിയ ചെറിയ ബണ്ണെടുത്തിട്ട് അതൊന്ന് നടുക്ക് കട്ട് ചെയ്ത് കൊടുത്തിട്ട് അതിന്റെ അകത്തേക്ക് ക്രീമൊക്കെ ഇങ്ങ് തേച്ച് കൊടുത്ത് നല്ല സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ മസ്കാ ബണ്ണ് അല്ലെങ്കിൽ ക്രീം ബണ്ണ് ഇവിടെ റെഡിയായി. ഞാൻ ആദ്യമായിട്ട് ക്രീം ബണ്ണ് കഴിക്കുന്നത് ബാംഗ്ലൂർ നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് കേട്ടോ. ക്ലാസ് കഴിഞ്ഞ് വരുന്ന സമയത്ത് ഹോസ്റ്റലിന്റെ അടുത്തുള്ള ഒരു ബേക്കറിയിൽ ഇതേപോലെ ക്രീം ബണ്ണ് വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും. ഒരു വലിയ ബണ്ണ് നാലാക്കി മുറിച്ചിട്ട് അതിന്റെ രണ്ട് സൈഡിലും ക്രീം തേച്ച് തരും. അന്ന് അതിന് ഒരു രൂപയായിരുന്നു. ക്രീമായതുകൊണ്ട് തന്നെ പിള്ളേർക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. വെറുതെ തിന്നണേക്കാളും ചായയിൽ മുക്കി തിന്നുമ്പോഴാണ് എനിക്കും കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയത്.
ഞങ്ങൾക്ക് മസ്ക ബണ്ണും വേണ്ട, ക്രീം ബണ്ണും വേണ്ട. ഞങ്ങൾ സാധാ ബണ്ണ് ദേ ചായയിൽ മുക്കിയിട്ട് കഴിക്കണം മതി.
ബണ്ണ് തീർന്നപ്പോൾ ബാക്കി വന്ന ക്രീം ബ്രെഡിലും തേച്ച് മസ്ക ബ്രെഡാക്കി.